ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുടി എന്താ ഷോക്കടിച്ചതുപോലെ എന്നല്ലേ നിങ്ങൾ നോക്കുന്നത്? എന്നോട് പലരും ചോദിക്കാറുണ്ട്, എന്തെങ്കിലും ഹെയർ കെയർ ഉണ്ടോ, എന്തെങ്കിലും ടിപ്പ് പറഞ്ഞു തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ എന്റെ മുടിയിൽ വലിങ്ങനെ ഒന്നും പ്രയോഗിക്കാറില്ല. പണ്ട് കാലത്ത് എന്ന് വെച്ചാൽ എന്റെ കുട്ടിക്കാലത്ത് കല്യാണം കഴിയോളും ഒന്നരാടന് ചെമ്പരത്തിന്റെ മൊട്ടുണ്ടല്ലോ, അത് പിന്നെ കല്ലുമ്മൽ അരച്ച് തലയിൽ തേക്കാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾക്കൊക്കെ അറിയാവുന്നൊരു സംഭവമാണ്, എന്റെ മുടി കളർ ചെയ്തിട്ടുണ്ട്. കളർ ചെയ്താൽ മുടി ഡ്രൈ ആവും എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അതേപോലെ എന്ന് വെച്ചാൽ ഒരിക്കൽ സ്ട്രൈറ്റനിങ് ചെയ്തിട്ട് ഒരിക്കൽ സ്മൂത്തനിങ് ചെയ്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം സ്ട്രൈറ്റനിങ്ങും ഒരു പ്രാവശ്യം സ്മൂത്തനിങ്ങും ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതേ നന്നായിട്ട് മുടി കൊഴിച്ചിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കുന്ന സമയത്ത് ചെയ്തതാണ്. അപ്പം നമുക്ക് പഠിക്കാൻ ആരുടെയെങ്കിലും ഒരു തല വെച്ച് തരണേ, നമ്മൾ ആർക്കെങ്കിലും ഒരാൾക്ക് തല വെച്ച് കൊടുക്കണം, ട്രെയിൻ അല്ല കേട്ടോ. അപ്പോൾ എന്റെ മുടി വളരെ ഡ്രൈ ആയി കിടക്കുകയാണ്. അപ്പോൾ ഡ്രൈ ആകുന്ന സമയത്ത് ഞാൻ ചെയ്യുന്നൊരു കാര്യമുണ്ട്. പാർലറിലൊക്കെ പോയിട്ട് ചെയ്യുക വെച്ചാൽ എന്റെ ഈ മുടിയുടെ ലെങ്ത്ത് വെച്ചിട്ട് ഏകദേശം ഒരു 2500-3000 രൂപ മുടക്കേണ്ടി വരും. അപ്പം അത്യാവശ്യം ബ്യൂട്ടീഷ്യൻ എനിക്ക് അറിയാവുന്നത് കൊണ്ട് ഞാൻ തന്നെ എന്നെ എന്താ പറയുക സുന്ദരിയാക്കാറ് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇതൊന്നിന്റെയും പരസ്യമല്ല കേട്ടോ, ഓൽക്ക് പരസ്യം ഉണ്ടാക്കി കൊടുത്തിട്ട് എനിക്ക് കിട്ടാനുമില്ല. ലോറിയലിന്റെ സ്പാന്റെ ക്രീമാണ്. ഇപ്പം റേറ്റ് കൂടിക്ക് ഗൈസ്. ആദ്യം 600 ആയിരുന്നു, ഇപ്പം 800 രൂപയാട്ടോ. അപ്പം ഈ ഒരു സ്പാ എന്ന് പറയുന്നത് എനിക്കൊരു 2 പ്രാവശ്യം എന്തായാലും മാക്സിമം തേക്കാൻ പറ്റും. രണ്ടോ മാക്സിമം ഞാനൊന്ന് ഒപ്പിച്ച് പിടിക്കുക വെച്ചാൽ മൂന്നോ പ്രാവശ്യം എനിക്ക് തേക്കാൻ പറ്റും ഈ ഒരു സ്പാന്റെ ക്രീം. പിന്നെ ഭയങ്കര സ്മെല്ലാട്ടോ. എന്തായാലും ഒരു 3 പ്രാവശ്യം കൂട്ടുക നമ്മൾ. അങ്ങനെയാണെങ്കിലും നമ്മൾ പാർലറിൽ പോയിട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും നമുക്ക് ബെറ്ററാണ്. ഇത് സ്പാ ചെയ്യാൻ വലിയ ഇതൊന്നും ഇല്ല കേട്ടോ. കാരണം മുടിക്ക് നമ്മൾ ഡ്രൈനെസ് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ പോയിട്ട് അവർ ബ്രഷ് കൊണ്ട് തോണ്ടി തേക്കുന്നത് നമ്മൾ കൈ കൊണ്ട് തോണ്ടി തേക്കുന്നതൊക്കെ ആയിട്ട് രണ്ടും കണക്ക് തന്നെയാണ്. പിന്നെ ഒന്ന് സ്റ്റീം ചെയ്യണം, അതിനുള്ളൊരു ഓപ്ഷൻ നമ്മുടെ വീട്ടിലുണ്ടായിരിക്കണം. അപ്പം എനിക്ക് സ്റ്റീം ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ, ചൂടുവെള്ളത്തിൽ മുണ്ട് ഒന്ന് മുക്കി പിഴിഞ്ഞിട്ട് നമ്മൾ ചൂട് പിടിക്കൂലേ, അതേപോലെ തലയിൽ അങ്ങ് ഇട്ട് വെച്ചേക്കും. ആ ചൂട് പോകുന്നതിനനുസരിച്ച് അതേപോലെ അങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്റ്റീം കൊടുക്കും. പിന്നെന്ന് വെച്ചാൽ ഇതിന് മെയിനായിട്ട് വേണ്ടത് മസാജാണ്. അത് നമുക്കറിയാവുന്ന രീതിയിൽ ഒന്നും നമ്മൾ പേൻ കടിച്ചാൽ മാന്തൂലേ, അതേപോലെ മാന്തിയിട്ടാലും മതി. ഇനി ഇത് കണ്ട് ബ്യൂട്ടീഷ്യന്മാർ എന്റെ തലയിൽ കയറാൻ വരണ്ട കേട്ടോ, ഓള് സേഫ് അല്ലാത്ത രീതിയിൽ പറഞ്ഞു കൊടുത്തു എന്നൊക്കെ. ഞാൻ എന്റെ തലയിൽ എങ്ങനെയാണോ പരീക്ഷിക്കുന്നത് അത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. എന്റെ ഇപ്പോഴത്തെ ഒരു മുടിയുടെ കോലം നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ.
സ്പാ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇതിൻ്റെ ഡിഫറെൻ്റ് എന്താണ് എന്നുള്ളത്. ഇപ്പം നിങ്ങൾ ഏകദേശം ഈ കോലാഹലങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? ഇതിന് സ്പാ ചെയ്തതിന് ശേഷം എങ്ങനെയാണെന്നുള്ളതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നല്ലോണം ഡിഫറെൻറ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നല്ല സ്മെല്ലാണ് ഗൈസ്. ഇതേ നനഞ്ഞ കൈ കൊണ്ടൊന്നും എടുക്കാൻ നിൽക്കരുതേ. ഒരു സ്പൂൺ എടുത്തിട്ട് ഐസ്ക്രീം അങ്ങാം തോണ്ടി കഴിക്കുന്നു വെക്കും പോലെ അല്ലേ. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ, എൻ്റെ ഗൈസിൻ്റെ മുടി മുഴുവനവും ജട കെട്ടി കിടക്കും. ഇതേപോലെ കുറേശ്ശെ ലെയറായിട്ട് എടുത്തിട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ വേണ്ടത്. സ്കാൽപ്പിലാവുന്നതിനൊന്നും കുഴപ്പമില്ല, സ്കാൽപ്പിലാവുകയാണ് ചെയ്യുന്നത്. സ്കാൽപ്പിലായാൽ നല്ല മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ മുടി എടുത്തിട്ട് നിങ്ങളിത് ചെയ്യാവൂ. ഒരുപാട് മുടി എടുത്തിട്ട് ചെയ്താൽ സ്പാ ചെയ്തതിലൊരു ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടൂല കേട്ടോ. കുറേശ്ശെ ലെയർ എടുത്തിട്ട് ചെയ്യാവൂ. ഞാൻ ആദ്യമൊക്കെ പാർലറിൽ പോയിട്ട് ഇങ്ങനെ ചെയ്യുക, സാധനം മേടിച്ച് പാർലറിൽ അങ്ങ് പോവും. സർവീസൊക്കെ എനിക്ക് ഫ്രീ ആണല്ലോ, ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചത് കൊണ്ട്. ഞാൻ പഠിച്ചത് ഇന്നും ഇന്നലെയും മിനിയാന്നും ഒന്നല്ല കേട്ടോ ഗൈസ്. 12 വർഷങ്ങൾക്ക് 13 വർഷങ്ങൾക്ക് മുമ്പാട്ടോ ഞാൻ ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടില്ലേ എൻ്റെ മുടി ജട കെട്ടുന്നൊരു കാര്യം. ആ ജട കെട്ടലിന് ഒരുപാട് മാറ്റം ഉണ്ടാവും സ്പാ ചെയ്താൽ. മുടി വളരെ സോഫ്റ്റ് ആവും. നമ്മൾ മുടിയൊക്കെ വാരി കെട്ടൂലേ, അങ്ങനെയൊക്കെ കെട്ടുന്ന സമയത്ത് വേഗം ഊരിപ്പോവും കേട്ടോ. പിന്നെ മുടിക്ക് നല്ലൊരു സ്മെല്ലായിരിക്കും. എൻ്റെയൊക്കെ മുടിയെന്ന് വെച്ചാൽ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലടിക്കും. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ നനഞ്ഞ പാടുക്ക് മുടി കെട്ടി വെക്കും കേട്ടോ. അതുകൊണ്ട് റോഡ് സൈഡിൽ നിന്ന് കേട്ടോ ബ്യൂട്ടീഷ്യൻ ചെയ്യുന്നത്.
എന്റെ മുടിക്ക് ശരിക്കും നല്ല ലെങ്ത് ഉണ്ട്. ഇതാ മുടി ചുരുണ്ടതായിട്ട് തോന്നുന്നു, നമുക്ക് മനസ്സിലാവാഞ്ഞിട്ടാ. കുറേ ആയി ഞാൻ സ്പാ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട്, പക്ഷേ എന്റെ സമയക്കുറവ് കൊണ്ട് എനിക്ക് പറ്റിയില്ല. പിന്നെ നമ്മൾ നമ്മുടെ ശരീരം നോക്കാതെ, നമ്മുടെ ഹെൽത്ത് അല്ല സൗന്ദര്യം നോക്കാതെ നമ്മൾ സമ്പാദിച്ചിട്ട് കാര്യമില്ലല്ലോ. വേറെയും കമ്പനിയുടെ സ്പാ ഉണ്ട്, അതിനൊക്കെ ഇത്ര റേറ്റ് വരൂല. പക്ഷെ ലോറിയലാവുമ്പം നല്ല സാധനമാണ്. സ്ട്രൈറ്റനിങ്ങും സ്മൂത്തനിങ്ങും ഒക്കെ ചെയ്താൽ ലോറിയലാണ് നല്ല എഫക്റ്റീവ് ആവുക എന്ന് ഞാൻ അന്ന് പഠിച്ചു കിട്ടോ. എന്തോ ആടേ, ഇന്നതിനെന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് പിന്നെ മറ്റേ ഹെന്ന ചെയ്യുന്നത് പോണം മുടി കെട്ടി വെക്കുകയൊന്നും വേണ്ട കേട്ടോ. ഹെന്ന എന്തൊക്കെയാണ് മിക്സ് ചെയ്യേണ്ടതെന്നുള്ളത് ആർക്കെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളി കേട്ടോ, ഞാൻ പറഞ്ഞു തരുന്നുണ്ട് പാർലറിൽ എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പം ഞാനിത് മുഴുവനായിട്ട് തലയിൽ തേക്കട്ടെ. നിങ്ങൾ അതുവരെ നിൽക്കുക വെച്ചാൽ പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ഇത് തേച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഞാൻ നേരത്തെ എടുത്തത് കഴിഞ്ഞു കേട്ടോ ഗൈസ്. നിങ്ങൾ ചോദിക്കും ഞാനിത് തിന്നുകയാണോ? തിന്നുന്ന അവസ്ഥയിലാണ്. ഇത് എനിക്ക് ഏറിപ്പോയാൽ ഒരു ഇടലിന് ഉണ്ടാവുമോയെന്ന് എനിക്ക് ഡൗട്ടാണ്. കാരണം മുടിക്ക് നല്ല ലെങ്ത് ഉണ്ടല്ലോ. അപ്പോൾ 800 രൂപക്ക് എനിക്കൊരു തവണ ഇടാനേ ഉണ്ടാവുള്ളൂ എന്നാണ് തോന്നുന്നത് എന്റെ മുടിയുടെ ലെങ്ത്ത് വെച്ചിട്ട്. പക്ഷെ പാർലറിലുള്ളവര് ഇതുപോണൊന്നും തേച്ച് തരൂല കേട്ടോ. ഓലൊന്ന് ബ്രഷ് മേലെ ഹെന്ന ബ്രഷിന്റെ മുകളിൽ വെച്ചിട്ട് മറ്റേ ഒന്ന് തൊട്ട് തലോടുക ചെയ്യുക. അയ്യോ, ഓക്കെ, ബാക്കി ഫുൾ ഫിനിഷായിട്ട് കാണാവേ. അപ്പം മുടിയിലെല്ലായിടത്തും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് 20 മിനിറ്റാണ് നമ്മുടെ തലയിൽ തേച്ച് നിൽക്കേണ്ടത്. ഇതൊരു 10 മിനിറ്റൊക്കെ ആയതിന് ശേഷം ഒന്ന് സ്റ്റീം ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇവിടെ സ്റ്റീം ചെയ്യാൻ സ്റ്റീമറും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ചൂടുവെള്ളത്തിൽ മുണ്ടൊന്ന് നനച്ച് നമ്മുടെ തലയിൽ ഇങ്ങനെ ഒപ്പി ഒപ്പി ഒന്ന് ചൂട് പിടിച്ച് കൊടുത്താൽ മതി. പിന്നെ കഴുകുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് 20 മിനിറ്റ് ആവുന്നതിൻ്റെ മുമ്പ് ആയിട്ട് നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഹെയറിൽ മസാജ് ചെയ്തിട്ട് എന്നിട്ട് കഴുകിയാൽ മതി. അതൊന്നും പിന്നെ ഞാൻ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ പറഞ്ഞ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ കഴുകി ഒക്കെ സെറ്റായിട്ട് ഞങ്ങൾ കാണിച്ചിരുന്നുണ്ട്. അപ്പം ഇതിൻ്റെ ഡിഫറെൻ്റ് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. നല്ല തണുപ്പാട്ടോ തലക്ക്, നല്ല രസമുണ്ടാവില്ലേ ഇനി കാണാനിപ്പോൾ. അപ്പോൾ എങ്ങനെയാണ് ഇനി ഇത് കഴുകിയിട്ട് കാണാം കേട്ടോ. നല്ലോണം കഴുകണം കേട്ടോ. ഇത് എത്ര തന്നെ കഴുകിയാലും പിന്നെയും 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 ഒരു കൊഴുപ്പ് പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ലോണം വാഷ് തന്നെ ചെയ്യണം. ഷാമ്പു ഒന്നും ഉപയോഗിച്ച് വാഷ് ചെയ്യരുത്. നന്നായിട്ടൊന്ന് വാഷ് ചെയ്താൽ മതി, അതങ്ങ് പോയിക്കോളും. കുറേ നേരം ഒന്ന് കഴുകണമെന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം കുറച്ച് പത പോലെയാണ് പോവുക, ഷാമ്പു പോലെ. പിന്നെ അങ്ങ് റെഡി ആയിക്കോളൂ കേട്ടോ. ഓക്കെ, കഴുകിയിട്ട് കാണിച്ചു തരാം. ടാറ്റാ. എനിക്ക് പിന്നെ മസാജ് ചെയ്ത് തരാൻ ആരും ഇല്ലാത്തതുകൊണ്ട് സ്വയം മസാജ് ചെയ്യാണ്. നല്ലോണം തലക്ക് നല്ല സുഖമുണ്ട് കേട്ടോ. ഇനിയൊന്ന് കുളിച്ചിട്ട് വരാം. ഓക്കെ, ടാറ്റാ. അങ്ങനെ കുളിച്ചൊക്കെ കഴിഞ്ഞു. ഇത് ചീപ്പ് നോക്കണ്ട കേട്ടോ.
മുടിയുടെ ഡ്രൈനെസ് ഒക്കെ മാറിയിട്ടുണ്ട്. ഉണങ്ങിക്കഴിഞ്ഞാലില്ല ഗൈസ്, നമുക്കുള്ള മുടിയുടെ ഇരട്ടിയായിട്ട് തോന്നും. നമ്മൾ ചില ഷാമ്പു ഒക്കെ ഇട്ട് വാഷ് ചെയ്താലുണ്ടാവില്ലോ, അതേ ഒരവസ്ഥയാണ്. ജടയൊന്നുമില്ല. അത് ഈ വലിയ ചീർപ്പ് കൊണ്ട് വാർന്നിട്ടാണ് എന്ന് പറയണ്ട കേട്ടോ. ഇത് നല്ലൊരു മുടി ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഇതാണ് നമ്മുടെ മുടി. നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും, ഡ്രൈനെസ് പോയി കിട്ടും. അങ്ങനത്തെ കുറേ കുറേ ബെനിഫിറ്റ് ഇതിനുണ്ട് കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ല, ഉണങ്ങിയാൽ മറ്റേ ആ പ്രേമം സിനിമയിലുള്ള പെണ്ണിൻ്റെ മുടിയില്ലേ അതേപോലെ ഉണ്ടാവും. വേറൊരു കാര്യം എടുത്തു വെച്ച് പറയാൻ വിട്ടുപോയി. ഇത് തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ തലയിൽ ഒരു തുള്ളി ഓയിൽ പോലും ഉണ്ടാവരുത് കേട്ടോ. ഞാൻ പിന്നെ പൊതുവെ പാർലറിലൊക്കെ ആദ്യം ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് സ്പാ അപ്ലൈ ചെയ്യൽ. പക്ഷേ ഞാൻ എന്തുകൊണ്ടാണ് ഷാമ്പു വാഷ് ചെയ്യാത്തതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ തലയിൽ തീരെ എണ്ണ തേക്കാറില്ല. അതുകൊണ്ട് എൻ്റെ തല അത്രയും ഡ്രൈ ആയി എണ്ണമയക്കില്ലാതെ നിൽക്കുകയായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം നമ്മുടെ മുടിയുടെ ഫൈനൽ ലുക്ക് ഇതേ ഗൈസ്. മുടി വാരിക്കെട്ടാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട്. ഇത് ഉണങ്ങിയില്ല കേട്ടോ. വാരി കെട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വാരി കെട്ടിയാൽ ഊരി ഇങ്ങ് പോരും, അങ്ങനെയാണ്. അപ്പം മുടിക്ക് നല്ല ഡ്രൈനെസ്സൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇതൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. പക്ഷേ പാർലറിൽ പോയിട്ട് ചെയ്യുന്നത് ബെറ്ററാണ്. പക്ഷെ പാർലറിൽ പോയിട്ട് അത്രയൊന്നും പൈസ മുടക്കണ്ട എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ ബൈ the bye bye പറഞ്ഞിട്ട് bye from jasnasalim. Tata.